Uh, you? <laughs> <laughs> thank you. Very much, thank you. Watch that. All right, let's, if you want to see namorapata you should come for the show, for one of our shows. today is all about rifle club. can you make some noise for some rifle club? In the meantime, if you can just join me when I say uh um, yeah. <laughs> you wanna do it? Three, two, one, and uh, um, uh, hey, Ah, yeah. but in yeah. mind talking about

Twitter. Check the And uh, I have no idea what I'm doing. The is good It's not all right. And uh, thank you for having us. Please go see the movie tomorrow. See how we do because behind me there's a bunch of amazing people that

പടമാണ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ പിന്നെ മഹാരാജാസ് കോളേജിലെ യൂണിയൻ ഉദ്ഘാടനത്തിൽ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞുള്ള സന്തോഷം ആദ്യമായി അറിയുകയാണ് ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന നിലയ്ക്ക് യൂണിയൻ വരാൻ പറ്റിയത് വലിയ സന്തോഷം മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് ഗോപിൻ ചിദംബരം അദ്ദേഹവും ഒക്കെയാണ് എന്റെയും ദിനീഷ് കോട്ടന്റെയും ഒക്കെ അധ്യാപകർ അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാ എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അതിന് ആ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം സന്തോഷം അറിയിക്കുന്നു പിന്നെ പ്രിൻസിപ്പാളിനെയും നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് അപ്പം നിങ്ങൾ കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ ഹാൻഡിന്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക്